വാടാനപ്പള്ളി ഈസ്റ്റ് എൽ.പി. സ്കൂളിൽ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ സംഗമവും സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ് പണിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
അധ്യയന മാർഗങ്ങൾ മാറി, ടീച്ചേഴ്സ് വന്നു, പിള്ളേർ വന്നു. ഈ സ്കൂൾ അങ്കണം നിറഞ്ഞു കവിയുന്ന രീതിയിലാണ് ഇന്നിവിടെ നമ്മുടെ രക്ഷിതാകർത്താക്കളും വിദ്യാർത്ഥികളുമൊക്കെ നിറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇവിടെ നമ്മുടെ ദിവ്യ ടീച്ചർ സൂചിപ്പിച്ചു, പാഠ്യ വിഷയത്തിലും പാഠ്യേതരമായ വിഷയത്തിലൊക്കെ തന്നെ ഇപ്പം നമ്മുടെ ഇവിടെ ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങിക്കൂട്ടി നമ്മുടെ കൊച്ചുമക്കളൊക്കെ തന്നെ പഠനവും പഠന ഇതര വിഷയങ്ങളിലൊക്കെ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. തീർച്ചയായിട്ടും ഈ സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് കാണുന്ന ഇത്രയും വലിയൊരു ക്രൗഡ് അല്ലെങ്കിൽ ഇത്രയധികം പിള്ളേർ ഇവിടെ വരുന്നു എന്നുള്ളത് തന്നെ ഇവിടുത്തെ ടീച്ചർമാരെയും ഇവിടുത്തെ മാനേജ്മെന്റിന്റെയൊക്കെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല.
PTA president T C Bineesh അധ്യക്ഷനായി. ബാസ്ക്കറ്റ്ബോൾ സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ കെ.എം. മുഹമ്മദ് റസൽ, മിക്സഡ് സ്റ്റാൻഡിംഗ് ത്രോയിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ കെ.എസ്. അമൃത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. പ്രധാന അധ്യാപിക ടി.ആർ. ദിവ്യ, മാനേജർ ടി.ആർ. സുനിൽകുമാർ, DRC കോർഡിനേറ്റർമാരായ സലാഹുദ്ദീൻ തങ്ങൾ, സി.ടി. ജോസ്, പങ്കജം ടീച്ചർ, ശ്രീജ, സിന്ധു അശോകൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
കണ്ടോ, പൊന്നുകൊണ്ട് പൂശി വെച്ച ഓട്ടുചെമ്പു പിച്ചളകൾ കാറ്റുകൊണ്ട് കാവടിച്ചു പുന്നാരെ. കണ്ടോ, പൊന്നുകൊണ്ട് പൂശി വെച്ച ഓട്ടുചെമ്പു പിച്ചളകൾ.
കനവിന് ചെപ്പുകിലുക്കം ചേരുമണിത്താത്തി കുണക്കണിക്കണ പൂവനും കുളിച്ചിറങ്ങണ കുറുവനും ഒരു ഗോലുമാൽ. കുടയടിക്കണ മാരനും കുടഞ്ഞു പൊങ്ങണ വീരനും ഒരു ഗോലുമാൽ.